കേൾക്കുന്നത്.
പിണറായിയുടെ ഭരണം തീരെ മോശമാണ്. സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭരണമാണ്. എന്താ പറയുക, പറയാൻ പറ്റുന്നില്ല, എന്നാലും പറയുന്നില്ല.
സർക്കാരിൻ്റെ നേട്ടമാണ്.
നേട്ടമാണോ? സർക്കാർ വലിയ നേട്ടങ്ങൾ അവകാശപ്പെടാനുണ്ടോ?
ഉണ്ടുണ്ട്, ഉണ്ട്.
പിണറായി സർക്കാർ.
ഓ,
ആര് വന്നാലും ജനങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം, അത്രേ ഉള്ളൂ.
എന്നാൽ ഈ പ്രാവശ്യം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് എല്ലാവരും പരസ്പര ധാരണയോടുകൂടി ഒറ്റ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ള വോട്ടുകൾ, മതനിരപേക്ഷ വോട്ടുകൾ ഈ വർഗീയതയ്ക്കെതിരായിട്ട് വരും.
മോഡി തന്നെ വരും, ഉറപ്പാണ്.
ഉറപ്പാണോ?
ഈ രാഹുൽ ഗാന്ധിയുടെ സംസാരവും ഇവിടെ വന്ന് പറഞ്ഞത് കണ്ടില്ലേ, പിണറായി അറസ്റ്റ് ചെയ്യാത്തത് അതർത്ഥമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പിന്നെ അവിടെ വന്നാൽ മതി, ഒരു ഭരണം മാറേണ്ട അത്യാവശ്യം.
ഇവിടെ കേരളത്തിൽ ഇലക്ഷൻ നടക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഇപ്പം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. ആ ഒരു നിലപാട് തന്നെ കോൺഗ്രസിൻ്റെ തെറ്റാണ്.
കേരളം ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ജനങ്ങൾ തീരുമാനമെടുത്തുവോ? ആരെ സ്വീകരിക്കണം, ആരെ തള്ളണം? എങ്കിലും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടാം.
പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ 2000 രൂപ വെച്ച് ഓരോ വോട്ടിനും എല്ലാവരും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ തിരുവനന്തപുരത്ത് എന്തിനാണ് ഈ പാവപ്പെട്ട തിരുവനന്തപുരത്തുള്ള ഈ പാവപ്പെട്ടവർക്ക് എന്താണ് കൊടുക്കുന്നത്?
വോട്ടിന് കാശ് വേണമെന്നാണോ പറഞ്ഞത്?
കാശ് വേണ്ട, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം. അരിയായാലും ഉപ്പായാലും മുളകായാലും. അല്ലാതെ പൈസ അല്ല അവർ കേൾക്കുന്നത്. ഓരോ ചെറ്റ കൂടുതലിട്ട് കിടക്കണ കണ്ടിട്ടുണ്ടല്ലോ, അതാണ് സഹായം ചെയ്യാനുള്ളത്.
ആര് ജയിക്കും തിരുവനന്തപുരത്ത്?
ആര് ജയിക്കും എനിക്ക് ഉറപ്പില്ല.
വോട്ട് ചെയ്യോ?
വോട്ട് എന്തായാലും ഒരു മൗലിക അവകാശം, ഇന്ത്യൻ പൗരനായിട്ട് ഒരു വോട്ട് എനിക്ക് ചെയ്തേ പറ്റുമോ?
ചെയ്യും, അത് ചെയ്യും,
അത് ചെയ്തേ പറ്റൂ. ഞാൻ വീട്ടുകാരൻ്റെ മോനാണ്, അത് ചെയ്തല്ലേ പറ്റുള്ളൂ.
അത് ചെയ്യും.
പിന്നെ അത് ചെയ്തിരിക്കും, ഉറപ്പോടും ചെയ്തിരിക്കും. 47 വയസ്സായി.
47.
ഓ, 47ആയി.
വോട്ട് ചെയ്യും.
വോട്ട് ചെയ്തിരിക്കും, അത് ഉറപ്പാണ്.
ആർക്കാണെന്ന്
വോട്ടുണ്ട് എൻ്റെ വീട്ടിൽ.
ആർക്കാണെന്ന് പറയൂല.
ആർക്കാണെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർ പറയണ നടത്താൻ ഞാൻ ഇടുള്ളൂ. ചിലപ്പോൾ പന്നിന്റെ രവീന്ദ്രനായിരിക്കാം, മിക്കവാറും കോൺഗ്രസിനായിരിക്കാം.
അങ്ങനെ ചെയ്യും.
കാര്യം ഇത്രയും വർഷം എൻ്റെ അച്ഛൻ കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിനാണ് എല്ലാം വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. മിക്കവാറും അവർ പറയാണ് അത് ഇടാൻ പറഞ്ഞ് ഞാൻ അതിന് തന്നെ ഇടും.
അതിന് സാധ്യത. ശരി.
ആരാര് ജയിക്കും എന്നുള്ള തീരുമാനിക്കാൻ നമുക്കിപ്പോൾ
കഴിയില്ല. ഒരു വലിയൊരു മത്സരമാണ് നടക്കുന്നത്.
വലിയ മത്സരം തന്നെയാണ്.
മൂന്ന് പേരും
ഇന്നെന്നല്ല, ഇതിനു മുമ്പ് ഇതുണ്ടായിട്ടുണ്ട്.
ആരാണെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല, എനിക്കത് പറയാൻ ഇപ്പൊ താല്പര്യമില്ല, അതുകൊണ്ടാണ്. നമുക്കെന്തായാലും ഒരാളെ തുടരെ കാണാം.
കാണാം.
കോൺഗ്രസ് വരുന്നതാണ്.
അങ്ങനെ ഭൂരിപക്ഷം കിട്ടുമോ?
ഭൂരിപക്ഷം കിട്ടാൻ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടും.
കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുമോ? UDF LDFന് എത്ര സീറ്റ് കിട്ടും?
ഇല്ല, LDFന് ഒരു 3 സീറ്റോ 4 സീറ്റോ
അത്രേ വരുള്ളൂ. അത് അതിന് കാരണം എന്താണ്?
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ സ്ഥിതി തന്നെയാണ്.
രണ്ടാമത്തെ തുടർ ഭരണം ബുദ്ധിമുട്ടായ?
വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി.
ഉം.
വ്യാവസായിക മേഖലകൾ തല്ലിത്തകർത്തു, പുതിയ വ്യവസായങ്ങൾ കൊണ്ടുവന്നില്ല, വിദ്യാഭ്യാസ മേഖലയെ തകർത്തു.
ഉം. ഉം. ഉം.
വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത സ്ഥിതിയായി, രാഷ്ട്രീയ കൊലപാതകങ്ങളായി.
ഉം. ഉം.
ഇതെല്ലാം ജനങ്ങൾ പഠിച്ചിരിക്കുകയാണ് വാർത്താമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും.
ഉം.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനം ഇനി വരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ല, ചിഹ്നം നഷ്ടപ്പെടുന്നതിന് ചില മാനദണ്ഡങ്ങൾ കമ്മീഷൻ വെച്ചിട്ടുണ്ടല്ലോ.
ഓ,
അപ്പോൾ ആ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണെങ്കിൽ CPIക്ക് ചിഹ്നം പോവും,
ആ, ദേശീയ പാർട്ടിയുടെ പദവി നഷ്ടപ്പെടും.
പിന്നെ നഷ്ടപ്പെടും. CPM ചിലപ്പോൾ അവരെ നിലനിർത്തും, ചിലപ്പോൾ ആൾ ഇന്ത്യ ഇലക്ഷൻ ആയതുകൊണ്ട്
ഉം. ആ, ചെറിയൊരു മെജോറിറ്റി കിട്ടും.
ചെറിയൊരു മെജോറിറ്റി കിട്ടും. പക്ഷേ അത് താൽക്കാലികമായിരിക്കും.
ഉം.
ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും ഉള്ളതിലും അതിൽ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും UDFും BJPയും തന്നെയാണ് മത്സരം.
മത്സരം നടക്കുന്നത്. BJP account തുറക്കുമോ? കേരളത്തിൽ എ ക്ലാസ് മണ്ഡലം എന്ന് പറഞ്ഞ് കുറേ മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്.
അത് ഇല്ല, BJPക്ക് അവർ പ്രതീക്ഷിക്കുന്നത് 3 മണ്ഡലമാണ്: പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ.
ആ, ഉം.
അതിൽ 2 മണ്ഡലം കിട്ടും.
ഏതൊക്കെയാണത്?
അത് പാലക്കാടും
ഉം.
തിരുവനന്തപുരവും, അല്ല തൃശ്ശൂരും തിരുവനന്തപുരവും കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
അത് കിട്ടിയില്ലെങ്കിൽ പാലക്കാട് കിട്ടും.
ഉം.
അതിൽ രണ്ടെണ്ണം ഉറപ്പാണ്.
BJPക്ക് അക്കൗണ്ട് തുറക്കും. അപ്പം താമര വിരിയും
താമര ഇവിടെ നിയമസഭയിലെ വിരിഞ്ഞു കഴിഞ്ഞല്ലോ.
എന്നല്ലോ
അതുകൊണ്ടിനി അതിനെപ്പറ്റി ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
ഇല്ല. എങ്കിലും ഒരു പുതിയ ഒരു മൂന്നാം മുന്നണിയല്ലേ, NDA മുന്നണിയിലൊരു കക്ഷിയാണല്ലോ.
കക്ഷിയാണ്. അപ്പം മോഡിക്ക് ഇവിടെയുള്ള 20 സീറ്റൊന്നും പ്രശ്നമല്ല.
ഉം.
വടക്കേ ഇന്ത്യയിൽ അവർ 350 സീറ്റിലധികം മത്സരിച്ച് ജയിക്കും. ഇപ്പോൾ അവർക്ക് 303 സീറ്റേ ഉള്ളൂ.
ഉം. ഉള്ളു. അത് കൂട്ടും, എണ്ണം
അത് കൂട്ടും അവർക്ക്. ആ മോഡി ജീവിച്ചിരിക്കുന്ന കാലം വരെ ഇനി ആർക്കും പെട്ടെന്ന് ജയിച്ചു കയറാൻ തോന്നില്ല.
ഉം.
CPMൻ്റെ അടിത്തറ തീർന്നു.
ഉം.
ബംഗാളിൽ തീർന്നു, ത്രിപുരയിൽ തീർന്നു. മുൻപ് കേരളത്തിലുണ്ടായിരുന്ന ശക്തി ഇപ്പോൾ CPMനുണ്ടോ?
ഉം.
അഴിമതി എല്ലാ ബാങ്കുകളിലും, നബാർഡിൻ്റെ കീഴിലാണ് പ്രൈമറി സഹകരണ സംഘങ്ങളുണ്ടെങ്കിലും അവിടെയും അഴിമതിയല്ലേ? അഴിമതി എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ അഴിമതി ഒരു കാലത്തും ഈ കേരളത്തിൽ വന്നിട്ടില്ല.
സഹകരണ ബാങ്കുകളിലെല്ലാം അഴിമതിയാണ്.
നാഷണലൈസ് ചെയ്ത ബാങ്കിലൊന്നും അഴിമതിയില്ല.
അല്ല, സഹകരണ ബാങ്കുകൾ
സഹകരണ ബാങ്കുകളിൽ എല്ലായിടത്തും അഴിമതിയാണ്.
ഒത്തിരി കേസുണ്ട് ഇപ്പോൾ.
ധാരാളം കേസുകളുണ്ട്.
അപ്പോൾ ആ കേസിലൊക്കെ EDയുടെ അന്വേഷണം നടക്കുന്നുണ്ട്.
ED എന്ന് പറയുന്നത് ഇന്ത്യയിലെ പരമാധികാരമുള്ള ഒരു ബോഡിയാണ്.
ഉം.
അവരെ പെട്ടെന്ന് അങ്ങനെ ചെറുക്കാൻ ആരെ കൊണ്ടും പറ്റൂല. നോട്ടീസ് കൊടുത്താൽ ഹാജരായില്ലെങ്കിൽ അവർ നേരിട്ട് ചെന്ന് അത് അവർ മൊഴിയെടുക്കും.
നിയമ നടപടിയെടുക്കും.
അവർക്ക് അതിനുള്ള അധികാരമുണ്ട്. അതിന് നമ്മൾ കയറി ചെറുക്കണെന്തിന്? ഇതിനാണ് നമ്മൾ ചെറുക്കണത്. നമ്മളെ കറക്റ്റായിട്ട് നമ്മളതിൻ്റെ കണക്ക് കാണിച്ചാൽ പോരി. പിന്നെ നമ്മളെ ഭയക്കേണ്ട കാര്യം എന്തിരിക്കണം? ഒരു മൊബൈൽ ഫോൺ 1000 രൂപയ്ക്ക് വാങ്ങാൻ കഴിയാത്ത ഇവിടുത്തെ പാർട്ടി സഖാക്കളുടെ വീട്ടിൽ 25,000 രൂപ വരെയുള്ള മൊബൈൽ ഫോണുകളാണ് ഇന്ന് ആ കുട്ടികൾ ഉപയോഗിക്കുന്നത്. അവരെല്ലാം കാറിൽ സഞ്ചരിക്കുന്നു. മുമ്പുണ്ടാവുമോ? 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളി വർഗത്തിൻ്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടാണ് CPM എന്നുള്ളൊരു ബ്രാക്കറ്റ് പാർട്ടി ഉണ്ടായത്. ഞാൻ CPI അല്ല, ഞാൻ
പാർട്ടിയല്ല, എങ്കിലും കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുകയാണ്.
133 ദേശീയ എക്സിക്യൂട്ടീവ് ഉള്ളതിൽ വെറും 32 പേര് ഇറങ്ങിച്ചെന്നാണ് ഒരു പാർട്ടി ഉണ്ടായത്, Communist Party of India Marxist. എന്തിനങ്ങനെ ഉണ്ടാക്കി? രണ്ടുപേരുടെ കടുത്ത നിലപാടാണ്, AKGയുടെയും EMSൻ്റെയും. EMS കുശാഗ്രഹ ബുദ്ധിക്കാരനും AKG പിടിവാശിക്കാരനുമാണ്. അതാണ് ഇവിടെ ഈ പാർട്ടിക്കുണ്ടായ കാര്യം. ഒരു മുതിർന്ന CPI നേതാവിൻ്റെ അടുത്ത് റിപ്പോർട്ടർ ചോദിക്കണം, നിങ്ങളുടെ കൊടിയിൽ ഇതെങ്ങനെ ഈ ചന്ദ്രക്കല വന്നെന്ന്. അവരതിന് ഉത്തരം പറയൂ. അവരുടെ ഇലക്ഷൻ ചിഹ്നം അരിവാളും ചുറ്റിയിലുമാണ്. നിങ്ങൾക്ക് എങ്ങനെ ഈ നക്ഷത്ര ചിഹ്നം വന്നു എന്ന് പറയട്ടെ. ഇവിടുത്തെ ഒരു മുതിർന്ന നേതാവിനോട് കേൾക്കണം.
അതെങ്ങനെ വന്നത്?
അതിനൊരു ചരിത്രമാണ്.
ആ പറയും.
64-ലെ ഇവര് 32 പേരും കൂടെ യോജിച്ചൊരു പുതിയ പാർട്ടി ഉണ്ടാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഓ,
ഈ പാർട്ടിയിലെ ആളുകൾ ചെന്ന് ആരെ കണ്ടു? ജവഹർലാലെ കണ്ടു, മാവോയെ കണ്ടു. മാവോയെ കണ്ടു. രണ്ടുപേരിൽ ആരാണ് ആദ്യം ഉണ്ടായിരുന്നത്?
അത് തന്നെ മാവോ തന്നെ.
മാവോയാണ്. കാര്യം ഞാൻ അന്ന് വായിച്ച പുസ്തകമാണ്.
ആ ഒരു ഒരു ഓർമ്മ പെശ വരും.
അവർ ചെന്ന് മാവോയെ കണ്ടു. ഞങ്ങൾ ചൈനീസ് നയം സ്വീകരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ചൈനയുടെ പിന്തുണ ആവശ്യമാണ്, ഞങ്ങൾ ചൈനയോടൊപ്പം നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അന്ന് അവർ പറഞ്ഞു, ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അങ്ങനെ വിള്ളലൊന്നും വീണിട്ടില്ല, നിങ്ങൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യയിലെ പാർട്ടിയാണ്, നിങ്ങൾ ഇന്ത്യയിലെ പാർട്ടി ആയതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു നടപ്പിലാക്കണം, നിങ്ങൾ തൊഴിലാളി വർഗത്തിനെ സ്നേഹിക്കണം, വളർത്തണം, ഞങ്ങൾക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവരവരെ മടക്കി അയച്ചു. ഇവിടെ വന്ന് ഇലക്ഷൻ കമ്മീഷനെ കണ്ടിട്ട് പറഞ്ഞു, ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നം കൂടി ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. അരിവാൾ ചുറ്റിക നക്ഷത്രം.
അങ്ങനെയാണായത്.
അതാണ് ഈ നക്ഷത്രം വന്നത്.
ഒരു അറിവാണത്.
അന്ന് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന ആ കാലഘട്ടമാണ്.
അപ്പം നിലവിലെ
അങ്ങനെ കമ്മീഷനെ സ്വാധീനിച്ചൊരു നക്ഷത്രം വാങ്ങിച്ചു. CPM എന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ട്, അല്ല CPI എന്ന് എല്ലായിടത്തും എഴുതിയിട്ട് എന്തിനെ M ചേർത്തത് ഇവർ?
ബ്രാക്കറ്റിലെ മാർക്സിസ്റ്റായി
എന്തിനാ ഇവർ ബ്രാക്കറ്റിൽ M ചേർത്തത്? പ്രസവ വാർഡ് എന്നെഴുതിയിട്ട് സ്ത്രീകൾക്ക് മാത്രം ഒന്ന് എഴുതണോ? എഴുതണോ?
അത്.
എഴുതേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് സമ്പത്തിൻ്റെ കൂടെയാണ്. അതായത് കാറൽ മാർക്സ് ഇത് എഴുതുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്നൊരു സംഭവം, അന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ടായിരുന്ന ആ സംഭവഗതികളിൽ അദ്ദേഹം അത് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് എഴുതിയതാണ് ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ.
ഇന്ന് കമ്മ്യൂണിസം തകർന്നു അല്ലേ? അത്
കമ്മ്യൂണിസം ഇന്ത്യയിലേ ഇല്ല, ലോകത്തിൻ്റെ കാര്യം ഞാൻ പറയണില്ല.
ഇപ്പോഴത്തെ കമ്മ്യൂണിസം കമ്മ്യൂണിസം അല്ല.
അല്ല, അവർ സമ്പത്തിന് വേണ്ടി നിൽക്കുന്നു. അതിനെക്കുറിച്ച് വ്യവസായ വിപ്ലവത്തെക്കുറിച്ചും സാക്ഷാൽ എംഗിൾസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളി വർഗത്തിന് നേതൃത്വം നൽകുന്ന ആൾ സമ്പത്തിനോട് ആഗ്രഹിച്ചാൽ സമ്പത്ത് കൂടിയവൻ്റെ പക്ഷത്തെ പോവുള്ളൂ, തൊഴിലാളി വർഗത്തിൻ്റെ കൂടെ നിൽക്കില്ല. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണമെന്ന് സാക്ഷാൽ എംഗിൾസ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കേരളത്തിലെ സ്ഥിതി എന്താണ്? ആർക്ക് മുൻതൂക്കം ലഭിക്കും?
BJPക്ക്.
BJPക്ക്. എന്താണ് കാരണം?
കാരണം നമ്മുടെ പിണറായിയുടെ ഭരണം തീരെ മോശമാണ്. സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭരണമാണ്. എന്താ പറയുക, പറയാൻ പറ്റത്തില്ല. എന്നാലും വേണ്ട, പറയുന്നില്ല.
രണ്ടാമത്തെ തുടർ ഭരണം കേരളത്തിൽ വലിയ ദോഷം സംഭവിച്ചോ?
ഒത്തിരി ഉണ്ട്.
ആദ്യം കുഴപ്പമില്ലായിരുന്നു.
ആദ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ ഭരണം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. എന്തിന്, നമ്മുടെ സർക്കാർ ആശുപത്രി മരുന്ന് പോലും ഇല്ല.
ഇല്ല. സാധാരണക്കാരനെ
സാധാരണക്കാർ ഒരു രീതിയിലും ജീവിക്കാൻ മേലാത്ത അവസ്ഥയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് BJPയുടെ ഭരണമാണ് ഏറ്റവും നല്ലത്.
വരുന്നത്.
ആ,
ചേട്ടൻ കോട്ടയം മണ്ഡലമാണോ?
ഞാൻ കോട്ടയം മണ്ഡലമാണ്.
കോട്ടയം മണ്ഡലത്തിൽ ആർക്കാണ് സാധ്യത?
അവിടെയും BJP കയറണമെന്നാണ് ഞാൻ പറയുന്നത്.
ആഗ്രഹിക്കുന്നതാണ് അല്ലേ? നിലവിലെവിടെ ഉള്ളത് തോമസ് ചാഴിക്കാടൻ MP ആണ്. അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ, മോശമായിരുന്നോ നന്നായിരുന്നോ?
ഞാൻ വേറൊന്നും കൊണ്ടും പറയുന്നതല്ല. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ പിന്നെ പാർട്ടിയുടെ നിലപാട് വെച്ച് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഭരണമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അത് ഒരു കൊടുങ്കാറ്റായിട്ട് കേരള സർക്കാരിനെതിരെ ആഞ്ഞു വീശും, അതിനാണ് സാധ്യത.
വല്ലാത്തൊരു ആഞ്ഞു വീശും. ആ, ഉറപ്പായിട്ടും ഉണ്ട്.
ഉണ്ട്,
ആ 100% ഉറപ്പാണ്
ഉറപ്പായിട്ട് അങ്ങനെ സംഭവിക്കും.
സംഭവിക്കും. അത് 100% ഉറപ്പാണ്. കാരണം അതുപോലത്തെ ഒരു അവസ്ഥയിലാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ.
വെച്ചേക്കാണ് എല്ലാ മേഖലയും,
എല്ലാ മേഖലയും അടിച്ച് തകർത്തിട്ടിരിക്കുകയാണ് എല്ലാം മൊത്തത്തിൽ.
കച്ചവട മേഖല
ഇടതുപക്ഷത്തിന് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
ഇടതുപക്ഷം തീർച്ചയായിട്ടും വരുമെന്നാണ് പ്രതീക്ഷ.
ഇടതുപക്ഷത്തിന് എത്ര സീറ്റ് വരെ ലഭിക്കും? 20 സീറ്റിൽ എത്ര സീറ്റ് വരെ ഇടതുപക്ഷത്തിന് ലഭിക്കും
ഇത് 17 വരെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുന്നുണ്ട്?
ഓ,
സർക്കാരിൻ്റെ നേട്ടമാണോ കോട്ടമാണോ അത്?
സർക്കാരിൻ്റെ നേട്ടം.
നേട്ടമാണോ?
ആ,
സർക്കാർ വലിയ നേട്ടങ്ങൾ അവകാശപ്പെടാനുണ്ടോ?
ഉണ്ടുണ്ട് ഉണ്ട്.
പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ നല്ല മെച്ചപ്പെട്ട കാഴ്ചയാണോ?
ഓ, രണ്ടാമത് ആദ്യത്തെ ഭരണം നല്ല രീതിയിൽ കാഴ്ചവെച്ച്, രണ്ടാമത്തെ ഭരണം
കുറച്ച് അത്ര പോരാ,
അത്ര പോരാ എങ്കിലും വലിയ കുഴപ്പമില്ല, പോകുന്നു.
കുഴപ്പമില്ലാതെ പോണം മെച്ചപ്പെട്ട ഭരണമാണെന്ന് പറയും. പെൻഷനൊക്കെ കൊടുക്കുന്നില്ല എന്നൊക്കെ പരാതി.
പെൻഷന് കൊടുക്കല്ലേ ഇപ്പോഴ് തന്നെ കഴിഞ്ഞ മാസം ഒരു മാസം കൊടുത്തിട്ട് രണ്ടാമത്തെ പൈസ കൊടുത്തില്ലേ?
കൊടുത്ത് തൃപ്തിപ്പെടുത്തണം,
ഇനി അവർ കൊടുക്കുന്ന
തൃപ്തിപ്പെടുത്തണം, അത്രയേ ഉള്ളൂ. മതത്തിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് ഒരിക്കലും.
ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കാത്ത രീതിയിൽ ഉള്ള ഭരണമായിരിക്കണം വരേണ്ടത്.
ആര് വന്നാലും അത്രയേ ഉള്ളൂ. ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. വന്നാലും സന്തോഷത്തോടെ സമാധാനത്തോടെ ജനങ്ങൾ ജീവിക്കണം. ജാതിയുടെ പേരിൽ ഒരു അടിയോ ഒരു പ്രശ്നം ഉണ്ടാവരുത്. ആണും പെണ്ണും ഇത് രണ്ടും മാത്രമേ അത്രയേ ഉള്ളൂ.
അതാണ് ആഗ്രഹിക്കുന്നത്,
ഈ ഇലക്ഷൻ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഇലക്ഷനാണ്. കാരണം ഇനി ഒരു വട്ടം ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് അതൊക്കെ. മതന്യൂനപക്ഷങ്ങളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇത്ര മോശമായിട്ട് സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രി.